നമസ്കാരം. വാർത്താ സമ്മേളനത്തിന് മുമ്പ് pv anvar രാജ്യപ്രഖ്യാപനം നടത്തുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം pv അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ നല്ല കാലമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. രാഷ്ട്രീയത്തിലാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ കാലത്തെ മുതലെടുക്കാൻ UDFിലെ ഒരു വിഭാഗം ശ്രമിച്ചെങ്കിലും അവരുടെ ഈഗോ, pv anvar പാർട്ടിയിലെ കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ ചിലരുടെയൊക്കെ അപ്രമാദിത്വം ഇല്ലാതാകും എന്ന ഒരൊറ്റ കാരണം കൊണ്ട് pv അൻവറിന്റെ ന്യൂനതകൾ കാണിച്ച് മാറ്റി നിർത്തുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. pv anvar രാഷ്ട്രീയമായി പല കളികളും പല നാടകങ്ങളും കളിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ്, യാതൊരു സംശയമില്ല. പക്ഷെ അത് കളിക്കാത്ത ഏത് പുണ്യാളച്ചൻ നേതാവാണ് കേരളത്തിലെ ഇടതിലും വലതിലും ഉള്ളത് എന്നുകൂടി ഒന്ന് പറയണം. അപ്പോഴാണത് മനസ്സിലാക്കേണ്ടത്. വലിയ രാഷ്ട്രീയ നാടകങ്ങളും വലിയ കൊള്ളകളും നടത്തിയിരിക്കുന്ന വലിയ കൊള്ളക്കാരന്മാരുടെ ഇടയിലേക്കാണ് വെറും ഒരു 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 വിറക് കള്ളന്മാരുടെ ഒരു റോള് പോലും ഇല്ലാത്ത pv anvar രാഷ്ട്രീയക്കാരനായി കയറി വരുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ഇപ്പോ മാറി വരുന്നു, ജനകീയ മുഖമായി കയറി വരുന്നു. രാഷ്ട്രീയക്കാരെല്ലാവരും കള്ളന്മാരാണെന്നുണ്ടെങ്കിൽ അതിൽ pv അൻവറിന്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനത്തേതോ അല്ലെങ്കിൽ അവസാനത്തേതോ ഒന്നോ രണ്ടോ ഒക്കെ ആയിരിക്കും. ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ഒക്കെ ഇവിടെ അലങ്കരിക്കുന്നത് ഇവിടുത്തെ pinarayi vijayan ഉം vd satheesan ഉം അടക്കമുള്ള വമ്പന്മാരായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ pv anvar തുലവും ചെറുതാണ് എന്നതുകൊണ്ട് എന്തിനാണ് pv anvar ഇവർക്കൊക്കെ ഒരു ഒരു എന്താ പറയാ ഒരു ഭീതിയായി അല്ലെങ്കിൽ ഒരു പേടിയായി ഒരു ഭയമായി മാറുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഏതായാലും thrinamool congress ഇലേക്കുള്ള pv അൻവറിന്റെ പ്രവേശനം നല്ലതാണ്. ഇനി ഒരു അയോഗ്യത ഒരു എന്താ പറയാ അയോഗ്യതാക്കിക്കൊണ്ട് pv അൻവറിനെ അവഹേളിച്ച് കളയാം എന്നുള്ള ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് pv anvar രാജിവെക്കണം, thrinamool congress ഉമായി ചേർന്ന് തുടർ പ്രവർത്തനം നടത്തണമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ഇപ്പോൾ ഇറക്കി വിട്ടിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പടിഞ്ഞാറേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ആദിവാസി മേഖലയിലെ, അതായത് ഈ മേഖലയിലുള്ള സാധാരണക്കാർക്ക് കിട്ടുന്ന കോടികൾ അടിച്ചു മാറ്റുന്ന ഈ രാഷ്ട്രീയ കോമരങ്ങൾ, അവരുടെ കള്ളക്കളികൾ ഓരോന്ന് പുറത്തേക്ക് വരും എന്നൊരൊറ്റ കാരണം കൊണ്ട് pv അൻവറിനകത്തേക്ക് കടത്തുന്നില്ല. ശരിക്കും പിണറായിക്ക് ഉള്ള ഒരു ദേഷ്യം അതാണ്. ഇത് ഒരുപക്ഷെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തങ്ങൾക്കും അതിനുള്ള വിഹിതം കിട്ടുന്നതാണ്. ആ വിഹിതം തങ്ങൾക്കില്ലാതെയാകുമോ എന്നൊരു ഭയമാണ് ശരിക്കും pv അൻവറിന്റെ ആ നേർക്ക് എല്ലാവരും ഒരുമിച്ച് തിരിയാൻ കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ നടക്കുന്ന ഒരു കൂട്ടുകൃഷിയാണ്. നമുക്ക് തോന്നും ഇടതുപക്ഷം, വലതുപക്ഷം, പ്രതിപക്ഷം, ഭരണപക്ഷം ഇങ്ങനെ രണ്ട് കക്ഷികളാണ് എന്ന്. സത്യത്തിൽ ഇവിടെ ഒരു കൂട്ടുകൃഷിയാണ് നടക്കുന്നത്. പിണറായി എന്ത് പറയുന്നു അതാണ് vd satheesan നടപ്പിലാക്കുന്നത്. അതല്ലെങ്കിൽ ഇവിടെ vd satheesan എന്ത് പറയണമെന്ന് പിണറായി തീരുമാനിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടുത്തെ ഇതുവരെ നടന്നിട്ടുള്ള ഏത് പദ്ധതികൾ നോക്കിയാലും വേണ്ട, ഇവിടെ അവസാനം നടന്നിട്ടുള്ള വലിയൊരു ലാൻഡ് സ്ലൈഡ് നമുക്കറിയാലോ. അതിന് കിട്ടിയിട്ടുള്ള പണം ഇങ്ങനെ വിനിയോഗിച്ച് ധൂർത്തടിച്ചുകൊണ്ട് ഊരാളുങ്കലിന്റെ കീശയിലേക്ക് പോകുന്നതിനെ കുറിച്ച് എന്താ vd satheesan ടീമും ശക്തമായി സംസാരിക്കുന്നില്ല? ജനങ്ങളെ കൂടെ നിന്നുകൊണ്ട് എന്തൊക്കെയോ ചില ഡാ ഡാ അടിക്കുന്നതല്ലാതെ അതിനങ്ങേപ്പുറത്ത് യാതൊന്നും ചെയ്യുന്നില്ല. അത് സാധാരണ ഞങ്ങൾ അങ്ങനെ പറയും, അത് സാരമില്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ള ഒരു നിലപാടിലുള്ള ഒരു കൂട്ടുകൃഷി അവിടെ നടക്കുമ്പോൾ അതിനൊക്കെ എതിരെ വളരെ ശക്തമായി ഇന്ന് pv anvar പ്രതിപക്ഷ സ്ഥാനത്തുണ്ട്.
PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഷാജൻ സ്കറിയ വിഷയം അല്ലെങ്കിൽ അതുപോലുള്ള സമയത്തൊക്കെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് PV anvar. ശരി തന്നെയാണ്. അതിപ്പോ കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ള സന്ദീപ് വാര്യർ ആയിക്കോട്ടെ, സന്ദീപ് വാര്യർ BJPയിൽ ഉണ്ടായിരുന്ന സമയത്ത് എന്തൊക്കെയാണ് കോൺഗ്രസിനെ കുറിച്ചും പാണക്കാട് തങ്ങളെ കുറിച്ചും ഒക്കെ സംസാരിച്ചത്. അതാ പൊളിറ്റിക്കലി അവിടെ ഇരിക്കുമ്പോൾ, ആ സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായി വിമർശിക്കേണ്ടി വരും, പല കാര്യങ്ങളും സംസാരിക്കേണ്ടി വരും. അത് ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. നേരെ മറിച്ച് ആ രാഷ്ട്രീയം ഉപേക്ഷിച്ച് മറുഭാഗത്തേക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുമ്പോഴോ സ്വാഭാവികമായിട്ടും ആ അഭിപ്രായവും കൂടി ഉപേക്ഷിച്ചിട്ടാണ് വരുന്നത്. അപ്പോ ഇവിടെ കോൺഗ്രസിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, VD സതീശനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, രമേശ് ചെന്നിത്തലയെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അല്ലെങ്കിൽ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ഇസത്തിന്റെ ഭാഗമായി സംസാരിക്കുമ്പോഴാണ്. അപ്പൊ സ്വാഭാവികമായി കോൺഗ്രസിലേക്ക് വരുമ്പോൾ ഇവിടെ സന്ദീപ് വാര്യരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത അതിനേക്കാൾ അപ്പുറത്ത് എന്താണ് കോൺഗ്രസിന് PV അൻവറിൽ ഇല്ലാതിരുന്നത് എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. സത്യത്തിൽ PV anvar ഉയർത്തിവിടുന്ന ഈ ഒരു വിഷയം കേരളത്തിൽ നിയമപുസ്തകത്തിൽ ആളെ കത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയ കോമരങ്ങളുടെ തല ഉരുളും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ആദിവാസികൾ, ആദിമവാസികളായിട്ടുള്ള ഇവർ, അവരെ ഓരോ ഭാഗത്തായി ആന ചവിട്ടിക്കൊല്ലുന്നു, അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നു, അവരുടെ കുട്ടികളുടെ പഠനമില്ല, അവർക്ക് വീടില്ല, മറ്റ് സൗകര്യങ്ങളില്ല, ചികിത്സയില്ല, കിലോമീറ്ററുകളോളം നടന്ന് പ്രസവത്തിന് നടന്നു പോയി വഴിയരികിൽ പ്രസവിക്കേണ്ട ഗതികേട് കഴിഞ്ഞ ദിവസം കൂടി റിപ്പോർട്ട് ചെയ്തതാണ്. എത്രയോ വർഷങ്ങളായി ഇവിടെ ആദിവാസികൾക്ക് വേണ്ടി ഫണ്ട്, കോടിക്കണക്കിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഈ ഫണ്ടുകൾ ശരിക്കും വിനിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ ഊരുകളിലേക്ക് നല്ലൊരു വഴിയുണ്ടാകും, അവർക്ക് നല്ല ഭവനങ്ങളുണ്ടാകും, അവരുടെ സമീപത്ത് തന്നെ ഒരു ചെറിയ ഒരു ആശുപത്രിയെങ്കിലും ഒരു പ്രാഥമിക സൗകര്യങ്ങളുള്ള ഒരു ആശുപത്രിയെങ്കിലും ഉണ്ടാവും. അവർക്ക് അതുപോലെ മറ്റു കാര്യങ്ങൾ ഇപ്പോഴും ഒന്നിനും രണ്ടിനും പോലും കഴിയാത്ത സാഹചര്യങ്ങളാണ് ഇപ്പോഴും അവർ നിൽക്കുന്നത്. അതായത് 1 ലക്ഷമോ 2 ലക്ഷമോ ചെലവഴിച്ചാൽ പോലും തീരാവുന്ന പ്രശ്നങ്ങൾ ഈ 1 കോടിയും 2 കോടിയും 3 കോടിയും രൂപ ആളോഹരി അവിടെ ലഭിച്ചിട്ടും ഇതുവരെ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പണമൊക്കെ എങ്ങോട്ട് പോകുന്നു എന്നാണ് നോക്കേണ്ടത്. ഇപ്പോഴത്തെ പ്രശ്നം അതൊക്കെ ജനം ചർച്ച ചെയ്യുന്നു എന്നതാണ്. അത്തരത്തിൽ ജനം ചർച്ച ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. ഈ പണം എങ്ങോട്ട് പോയി, എവിടെയാണ് ചെലവഴിച്ചത്, ആരുടെ കീശയിലാണ് പോയത് എന്ന് മറുപടി പറയേണ്ടി വരും. ഇതൊക്കെ പുറത്തു വരാതിരിക്കാനാണ് ഇത്തരത്തിൽ വനനിയമ ഭേദഗതി ചെയ്യുന്നതെന്നും സത്യത്തിൽ വനവുമായിട്ടോ വനത്തിൽ ജീവിക്കുന്ന ആദിവാസികളുമായിട്ടോ വന്യമൃഗങ്ങളുമായിട്ടോ ഈ വനനിയമത്തിന് യാതൊരു ബന്ധവുമില്ല എന്നും ഉദ്യോഗസ്ഥന്മാരുടെയും മറ്റ് രാഷ്ട്രീയ മേധാവിമാരുടെയും പണം അടിച്ചു മാറ്റുന്ന ധൂർത്തിനെ മറയിടാൻ വേണ്ടി മാത്രമാണ് നിയമം പാസ്സാക്കുന്നതും PV anvar വിളിച്ചു പറയുന്നതിൽ എന്താ തെറ്റ്? PV anvar പറഞ്ഞത് ശരിയല്ലേ? ഈ കാലത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ PV anvar പറയുന്നത് ശരിയാണ്. എല്ലാ കാലത്തും എല്ലാവരും തെറ്റ് മാത്രമേ പ്രവർത്തിക്കൂ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അനിഷ്ടമായി മാത്രമേ പ്രവർത്തിക്കൂ, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് വല്ലതുണ്ടോ? അങ്ങനെ ഇല്ലല്ലോ. ഇവിടെ PV anvar ഇപ്പൊ പ്രവർത്തിക്കുന്ന ഇപ്പോഴത്തെ രീതി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ജനപ്രതിനിധിയുടേതാണ്. അതുകൊണ്ട് PV anvar ഇപ്പോ ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ ഇവിടുത്തെ സഖാക്കൾ ഞങ്ങൾ കനിഞ്ഞു തന്നിട്ടുള്ള ഒരു ദാനമാണ് നിങ്ങളുടെ MLA സ്ഥാനം എന്നുള്ളത് ആ വർത്താനം പറഞ്ഞു നിൽക്കാതെ അത് വലിച്ചെറിയുക, അത് വേണ്ട. ഈ വാർത്താ സമ്മേളനത്തിൽ MLA സ്ഥാനം രാജിവെക്കുന്നു എന്നുള്ള ഒരു പ്രഖ്യാപനം തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തൃണമൂലുമായി ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് നിലമ്പൂരിൽ വീണ്ടും മത്സരിക്കുക, തോൽവിയോ ജയമോ എന്നുള്ളതല്ല. ഒരു പുതിയ PV anvar ഉദയം ചെയ്തു കഴിഞ്ഞാൽ നാളത്തെ കേരളത്തിന്റെ ഒരു പ്രതിനിധിയായി PV അൻവറിന് മാറാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നേരത്തെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ വലിയ മഹാന്മാരായിട്ട് വന്നിട്ടുള്ളവരാരും ജനിച്ചപ്പോൾ തന്നെ പുണ്യാളച്ചന്മാരൊന്നും ആയിരുന്നിട്ടില്ല. അപ്പോ ഒരു തെറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നതോ മറ്റു പാർട്ടിക്കെതിരെ പറയുന്നതോ ഒന്നുമല്ല, അതൊന്നും ഒരു വിഷയമേ അല്ല. അതൊക്കെ തിരുത്തുമ്പോഴത് മാറിക്കിട്ടും. തന്റെ തെറ്റുകൾ മനസ്സിലാക്കി അല്ലെങ്കിൽ തന്റെ അബദ്ധങ്ങൾ തിരിച്ചറിഞ്ഞ് അതൊക്കെ തിരുത്തി ശുദ്ധനായി മറുഭാഗത്തേക്ക് വരുമ്പോ അല്ലെങ്കിൽ പുറത്തേക്ക് വരുമ്പോ വീണ്ടും അവനെ കള്ളനും കൊള്ളക്കാരനുമാക്കി മുദ്രകുത്തി മാറ്റി നിർത്തണമെന്നുണ്ടെങ്കിൽ ഈ നിൽക്കുന്നവർ, പുറത്ത് നിൽക്കുന്നവർ അതിനേക്കാൾ വലിയ കള്ളന്മാരായിരുന്നിരിക്കണം. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെന്ന് വിമ്പിളച്ച് നടക്കുന്ന ഇവരൊക്കെ വലിയ കള്ളന്മാരാണ്. ആ കള്ളന്മാരുടെ കള്ളക്കളികൾ ഒരുപക്ഷെ PV anvar വിളിച്ചു പറഞ്ഞേക്കും. PV അൻവറിന്റെ സ്വഭാവം അതാണ്. pinarayi vijayan എന്ന ഒരു നേതാവ് അദ്ദേഹത്തിന് സഖാവായിരുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്ത കാര്യം ശരി തന്നെ. പക്ഷെ അദ്ദേഹം പിണറായിയുമായി വിയോജിച്ച് പുറത്തു വന്ന ശേഷം പുറത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്, വലിയ കാര്യങ്ങളാണ്. അപ്പൊ അത്തരത്തിലുള്ള ഭീകര രഹസ്യങ്ങൾ ഒരുപക്ഷെ തങ്ങളുടേത് കൂടി ഇനി അയാൾ വിളിച്ചു പറഞ്ഞു കളയുമോ, അല്ലെങ്കിൽ തങ്ങളുടേത് കൂടി അയാൾ മനസ്സിലാക്കി കളയുമോ എന്നുള്ളൊരു ഭീതിയുണ്ട് ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക്. സത്യത്തിൽ PV അൻവറിനെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനമായ തടസ്സം എന്ന് പറയുന്നത് ഇതാണ്. PV anvar തങ്ങളുടെ കൂട്ടത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ പിണറായിയും കോൺഗ്രസും തമ്മിലുള്ള ചില അവിശുദ്ധ കൂട്ടുകെട്ടുകളോടും ഇനി അദ്ദേഹം വിളിച്ചു പറഞ്ഞാലോ, ഇനി അതിൽ നിന്ന് വീണ്ടും പോയി കഴിഞ്ഞാൽ ഇത് ജനങ്ങൾക്ക് മനസ്സിലാവില്ലേ? ഈ കൂട്ടുകച്ചവടം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ PV അൻവറിന്റെ കൊട്ടകയിലായി പോവല്ലോ സകല വോട്ട് ബാങ്കും എന്ന് ചിന്തിച്ചാലോ? ഇപ്പൊ PV anvar പറയുന്നത് സത്യത്തിൽ PV anvar മാത്രം സാധിക്കുന്ന ഒന്നാണ്. കേരളത്തിൽ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കില്ല. ഇപ്പോ അൻവർ ഉയർത്തിവിട്ടിട്ടുള്ള ഈ ഒരു ഞെട്ടിക്കുന്ന നീക്കം എന്ന് പറയുന്നത് കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടിയിട്ടാണ്. സത്യത്തിൽ ഇന്ന് കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ഏക വ്യക്തി, ഏക MLA എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരേ ഒരു MLA ആണ്. ബാക്കിയുള്ളതൊക്കെ കള്ളക്കണ്ണീരാണ്. ആ MLA, ആ ജനപ്രതിനിധി, അങ്ങനെയുള്ളവർ തന്നെ ആയിരിക്കണം ജനപ്രതിനിധി എന്നതാണ് എന്റെ പക്ഷം. PV അൻവറിനെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം വേണ്ടാത്തത് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ജനവിരുദ്ധമായി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നീതി അല്ലാത്ത ചെയ്യുമ്പോഴാണ്. പക്ഷെ നീതിപൂർവ്വം ചെയ്യുന്ന സമയത്ത് നല്ലതെന്ന് പറയാൻ കൂടെ കഴിയുന്നതാണ് വാർത്താധർമ്മം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോഴത്തെ അവസ്ഥയിൽ PV anvar തന്റെ MLA സ്ഥാനം രാജിവെച്ച് തൃണമൂലായി ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരാണെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റാലും വേണ്ടില്ല, അന്തസ്സോടുകൂടി ആ പ്രവർത്തനം നടത്തണം. പക്ഷെ അതിനെ തടയിടാൻ, ആ PV അൻവറിനെ തളയ്ക്കാൻ വേണ്ടി ഇടതും വലതും ഒരുമിച്ച് പ്രവർത്തിക്കും, ഏത് വളഞ്ഞു വഴി തീരുമാനിക്കും, എന്തും ചെയ്യുമെന്നതിന്റെ തെളിവ് നമ്മൾ നേരത്തെ കണ്ടതാണ്. അതുപോലുള്ള പ്രവൃത്തികൾ ഇനിയും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിനെയൊക്കെ നേരിടാനുള്ള കഴിവും തന്റെ ഇടവും PV anvar എന്ന ജനപ്രതിനിധിക്കുണ്ട്, അല്ലെങ്കിൽ PV anvar എന്ന വ്യക്തിക്കുണ്ട് എന്നതുകൊണ്ട് അതൊന്നും ഒന്നുമല്ല, അത് പുല്ലുപോലെ അതൊക്കെ അതിജീവിച്ചു വരുമെന്ന് തന്നെ കരുതുന്നു. അതുകൊണ്ട് PV anvar MLA സ്ഥാനം രാജിവെക്കും എന്ന് തന്നെ ഒരു പ്രഖ്യാപനം ഞാൻ പ്രതീക്ഷിക്കുന്നു. മലയാളികളുടെ മാറി വരുന്ന മാനസിക സംഘർഷങ്ങളിൽ PV അൻവറിന് വ്യക്തമായ ഒരു സ്ഥാനം വരും ദിനങ്ങളിൽ ഉണ്ടാകും എന്നും പ്രതീക്ഷിക്കുന്നു.
Different angles. Don't forget to subscribe and support this channel.